കൈപ്പമംഗലം മൂന്നുപിടികയിൽ ജല്ലറിയുടമയെ കബളിപ്പിച്ച യുവാവ് എട്ട് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തു മൂന്നുപിടിക സെന്ററിന് സമീപം പ്രവർത്തിക്കുന്ന സ്വർണ്ണഗോപുരം ജ്വല്ലറിയിൽ ഇന്നലെ വൈകിട്ട് മൂന്നു മണിയോടെയാണ് സംഭവം വളയും മാലയും മോതിരം വാങ്ങിയ ശേഷം അഞ്ച് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി എഴുന്നൂറ് രൂപ വരുന്ന ബില്ല് നെറ്റ് ബാങ്കിലെ നിഫ്റ്റ് സംവിധാനം വഴി അടക്കുകയാണെന്ന് പറഞ്ഞാൽ യുവാവ് പണം അടച്ചതിന്റെ സ്ലിപ്പ് സ്വന്തം മൊബൈലിൽ ജ്വല്ലറിയുടമയെ കാണിക്കുകയായിരുന്നു ലിഫ്റ്റ് ആയതിനാൽ ജ്വല്ലറിയുടെ അക്കൌണ്ടിൽ ഇതിന്റെ സന്ദേശം എത്താൻ വൈകുമെന്നും ഇയാൾ ജല്ലറിയുടമയെ ധരിപ്പിച്ചു ഇത് വിശ്വസിച്ച ഉടമ സ്വർണവുമായി യുവാവിനെ പോകാൻ അനുവദിക്കുകയായിരുന്നു എന്നാൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും പണം അക്കൗണ്ടിൽ എത്താതായതോടെ ഉടമ യുവാവിനെ ഫോണിൽ വിളിച്ച് ചോദിച്ചെങ്കിലും പണം ഉടൻ എത്തുമെന്നാണ് പറഞ്ഞത് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പണം എത്താതായതോടെ ഉടമ വീണ്ടും വിളിച്ചപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തതോടെയാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത് ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ നിഫ്റ്റ് വഴി അയക്കാൻ കഴിയില്ലെന്നറിഞ്ഞതോടെ അറിഞ്ഞതോടെ ജ്വല്ലറി ഉടമ ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു ജ്വല്ലറിയിൽ വന്ന യുവാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിട്ടുള്ളത് കയ്പമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് അതേസമയം തട്ടിപ്പ് നടത്തിയ യുവാവ് ഇന്നലെ തന്നെ മൂന്ന് പീടിയിലെ മറ്റൊരു കടയിലും കൊടുങ്ങല്ലൂരിലെ മറ്റൊരു ജ്വല്ലറിയിലും തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട് മൂന്ന് പീടിക്ക് ഇയാൾ ആദ്യം കയറിയ ജ്വല്ലറിയിൽ നിന്നും രണ്ടേ മുക്കാൽ ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങിയെങ്കിലും പണം നൽകാതെ ആഭരണം കൊണ്ടുപോകാൻ ജ്വല്ലറി ജീവനക്കാർ അനുവദിക്കാത്തതിനാൽ തട്ടിപ്പ് നടന്നില്ല ഇതിനുശേഷമാണ് തട്ടിപ്പ് നടന്ന ജ്വല്ലറിയിൽ ഇയാളെത്തിയത് പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി കൈപ്പമംഗലം പോലീസ് പറഞ്ഞു